എല്ലാവർക്കും കൊഴുക്കട്ട ശനി ആശംസകൾ. എന്താണ് ഈ കൊഴുക്കട്ട ശനി? ലാസറിനെ ഉയർപ്പിച്ച കർത്താവിനെ സ്വീകരിക്കുവാൻ ലാസറിന്റെ സഹോദരിമാരിൽ ഒരുവളായ വിശുദ്ധ മാർത്ത മാവ് കുഴച്ച് തിടുക്കത്തിലുണ്ടാക്കിയ ഒരു മധുര പലഹാരത്തിന്റെ പ്രതീകമായിട്ടാണ് നമ്മളെല്ലാവരും ഈ കൊഴുക്കട്ട ഉണ്ടാക്കി ഭക്ഷിക്കുന്നത്. കേരളത്തില് കൊഴുക്കട്ട ശനി എന്നറിയപ്പെടുന്ന ഈ ഒരു ദിവസം ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ലാസറിന്റെ ശനിയാഴ്ചയായി ആഘോഷിക്കുന്നു. വിശുദ്ധ വാരത്തിന് തൊട്ടു മുമ്പ് വരുന്ന ശനിയാഴ്ച, അതായത് ഓശാന ഞായറിന്റെ തലേ ദിവസമാണ് ഈ ഒരു ദിവസം ആചരിക്കുന്നത്. എല്ലാവർക്കും ഓശാന തിരുനാളിന്റെയും അതുപോലെ തന്നെ കൊഴുക്കട്ട ശനിയുടെയും ആശംസകൾ.
അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഒട്ടും പൊട്ടിപ്പോവാതെ നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന കൊഴുക്കട്ടയാണ് കേട്ടോ. ആദ്യം തന്നെ നമുക്കതിൻ്റെ ഫില്ലിങ് റെഡിയാക്കാം. അതിനായിട്ട് 3/4 കപ്പാണ് ഞാനിവിടെ ശർക്കര എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു അര സ്പൂണിനടുത്ത് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് ഒരു 1/4 കപ്പ് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് ഉരുക്കിയെടുക്കണം. ഇത് നന്നായിട്ട് ഉരുകി വന്ന ശേഷം കല്ലും മണ്ണും ഒക്കെ ഉള്ള ശർക്കരയാണെങ്കിൽ ഇതൊന്ന് അരിച്ചെടുക്കണേ. അതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയത് ചേർക്കാം. ഈ തേങ്ങ ചിരകിയതൂടെ ചേർത്ത് ഇത് നന്നായിട്ട് തന്നെ വിളയിച്ചെടുക്കണം. ഒട്ടും തന്നെ വെള്ളമില്ലാതെ ആ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി തേങ്ങ നന്നായിട്ട് വിളഞ്ഞു വരണം. വെള്ളത്തിൻ്റെ അംശം ഇരുന്നാൽ നമ്മൾ കൊഴുക്കട്ടയുടെ അകത്ത് ഇത് ഫില്ല് ചെയ്ത് ആവി കയറ്റിയെടുക്കുമ്പോൾ ആ വെള്ളം പുറത്തേക്ക് ഇറങ്ങി വന്ന് കൊഴുക്കട്ട പൊട്ടിപ്പോകാനായിട്ട് ചാൻസ് ഉണ്ട്. നമ്മുടെ കൊഴുക്കട്ട പെർഫെക്റ്റായിട്ട് കിട്ടാൻ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം ദാ ഇതുപോലെ ഇത് വിളയിച്ചെടുക്കുക എന്നുള്ളതാണ്. ഇനി നമുക്ക് പൊടി കുഴച്ചെടുക്കാം. ആദ്യം തന്നെ ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം തിളപ്പിച്ചെടുക്കണം. 2 കപ്പ് പൊടിക്ക് 2 കപ്പാണ് കേട്ടോ വെള്ളം എടുക്കേണ്ടത്. അതിലേക്ക് ഒരു 1/4 സ്പൂണിൽ കുറച്ചുകൂടെ കൂടുതൽ വേണേ ഉപ്പ്, 2 സ്പൂൺ പഞ്ചസാര കൂടെ ചേർക്കുന്നുണ്ട്. വെള്ളം ഇനി നന്നായിട്ട് തിളച്ച് വരണം. നന്നായിട്ട് വെട്ടി തിളച്ചതിന് ശേഷം മാത്രം പൊടി ചേർത്ത് കൊടുക്കുക. വറുത്ത അരിപ്പൊടി തന്നെ ചേർക്കാനായിട്ടും ശ്രദ്ധിക്കുക. അപ്പം ഇടിയപ്പം പത്തിരിയുടെയൊക്കെ പൊടി നമുക്ക് വാങ്ങാനായിട്ട് കിട്ടില്ല, അത് വറുത്ത പൊടിയാണ്. ഞാൻ ആ പൊടി വെച്ചിട്ടാണ് ചെയ്യുന്നത്. പ്രത്യേകം വറുത്തെടുക്കണം എന്നില്ല, വറുത്ത അരിപ്പൊടി എന്ന് പറഞ്ഞ് നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. ആ പൊടി വേണം ചേർക്കാൻ. നന്നായിട്ട് തിളച്ച വെള്ളത്തിലേക്ക് ഈ പൊടി ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഒരു 2 മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിനുശേഷം നന്നായിട്ട് ദാ ഇതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. പൊടിയുടെ ചൂട് ഒന്നാറാനായിട്ട് തുടങ്ങിയാൽ പിന്നെ നമുക്ക് കൈ വെച്ച് കുഴച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് കൈകൊണ്ട് തന്നെ കുഴച്ചെടുക്കാം. 1 സ്പൂൺ നെയ്യ് കൂടെ വേണമെങ്കിൽ ചേർത്താൽ കുറച്ചുകൂടെ രുചി കിട്ടും കേട്ടോ. അതാവശ്യമാണെങ്കിൽ 1 സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് നിങ്ങൾക്കിത് കുഴച്ചെടുക്കാം. ചൂടൊന്ന് കുറഞ്ഞു കഴിയുമ്പോൾ ഞാനിതൊരു സ്റ്റീൽ പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. നന്നായിട്ട് ഇതാ കൈകൊണ്ട് ഇങ്ങനെ തന്നെ ഇതങ്ങ് കുഴച്ചെടുക്കണം. ഒന്ന് നന്നായിട്ട് മിക്സായ ശേഷം ഇതുപോലെ കുറേശ്ശെ എടുത്തിട്ട് കൈകൊണ്ട് ഇതാ ഇതുപോലെ കുഴച്ചെടുത്താൽ മതി. കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് നെയ്യ് വല്ലതും കയ്യിൽ പുരട്ടി കൊടുത്തിട്ട് ഇതുപോലെ കുഴച്ചെടുത്തോളൂ കേട്ടോ. ഇപ്പോൾ ദാ നമ്മൾ മാവ് നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും ഒട്ടിപ്പിടിക്കാതെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഈക്വൽ സൈസിലുള്ള ബോൾസ് ആക്കി എടുക്കണം. ഈ ഒരളവിന് ഏകദേശം ഒരു 11 കൊഴുക്കട്ട ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ നമുക്ക്.
ഇനി കയ്യിൽ കുറച്ച് നെയ്യ് പുരട്ടി കൊടുത്ത ശേഷം ഇതുപോലെ ബോളെടുത്ത് ഇതുപോലെ ഒന്ന് ചെറിയൊരു റൗണ്ട് ഷേപ്പിലേക്ക് ആക്കിയെടുക്കാം. ഇനി ഇതിൻ്റെ നടുക്ക് ദാ നമ്മൾ വിളയിച്ച് വെച്ചിരിക്കുന്ന തേങ്ങ വെച്ച് നന്നായിട്ടങ്ങ് ഉരുട്ടിയെടുത്താൽ മതി. അപ്പോൾ ഉരുട്ടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒട്ടും വിള്ളലുണ്ടാവരുത്. എല്ലാ സൈഡും നമ്മുടെ ആ മാവ് കൊണ്ട് കവറായിട്ടുണ്ടാവണം. ഇനി ഇതാ കൈകൊണ്ട് ഇതുപോലെ ഒന്നുകൂടെ അങ്ങ് ഉരുട്ടിയെടുത്താൽ മതി. അപ്പോൾ നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കുമ്പോൾ പൊട്ടാതിരിക്കണമെങ്കിൽ ഇതാ ഇതുപോലെ തന്നെ നമ്മളത് ഉരുട്ടിയെടുക്കണം. ഇത്ര ആയാൽ നമുക്ക് പിന്നെ നമ്മുടെ കൊഴുക്കട്ട ഒട്ടും പൊട്ടിപ്പോവില്ല. ഇപ്പോൾ ദാ നമ്മളെല്ലാ കൊഴുക്കട്ടയും ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ആവി കയറ്റാൻ വെക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ആവി കയറ്റാനെടുക്കുന്ന ഈ തട്ട് സ്റ്റീലിൻ്റെ തട്ടാണെങ്കിൽ ഒട്ടിപ്പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അടിയിൽ കുറച്ച് നെയ്യൊന്ന് പുരട്ടി കൊടുത്ത ശേഷം നമ്മളിത് ആവി കയറ്റാനായിട്ട് വെക്കുക. അപ്പോൾ നമ്മുടെ ഈ കൊഴുക്കട്ട ആ സ്റ്റീലിൽ ഒട്ടിപ്പിടിക്കില്ല. ഏതാണ്ട് 8 മുതൽ 10 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കിത് വെന്ത് കിട്ടും. ഈ പറഞ്ഞ 1-2 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഒട്ടും പൊട്ടിപ്പോവാതെ നല്ല പെർഫെക്റ്റായിട്ടും നല്ല സോഫ്റ്റായിട്ടും നമുക്ക് കൊഴുക്കട്ട ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കോഴിക്കട്ട ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.